ഹലോ ഗായ്സ്, എല്ലാരും എന്തൊക്കെ പറയുന്നു, സുഖാണോ? അപ്പൊ ദേ നമ്മുടെ ഓണപ്പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇത് നമ്മുടെ ആദ്യത്തെ അബ്രുവിന്റെ ആദ്യത്തെ ഓണം, ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ ഓണം.
ആദ്യത്തെ ഓണാഘോഷം. അതെ
അതായത് ഞങ്ങൾക്ക് മൊത്തം നാല് ഓണപ്പരിപാടികളുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ആദ്യത്തെ ഓണത്തിന്റെ പരിപാടികളായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. എല്ലാവരും വരാനുണ്ടല്ലേ?
അതെ, എല്ലാരും ആരും വന്നിട്ടില്ല.
അപ്പൊ സദ്യ കളികളെല്ലാം ഉണ്ട്, എല്ലാവരും വരട്ടെ. അപ്പൊ അടിച്ചു പൊളിക്കുക. ശരി, എന്നാ പരിപാടി? ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം പറ. ആ പക്ഷെ കളർഫുള്ളാ, നല്ല.
അപ്പൊ ഹാപ്പി ഓണം. ഇത് just number on stage Malayali Manka Donna Baby. താങ്കളുടെ ഭാര്യയാണോ?
അല്ല,
അല്ലേ, അല്ലെന്നാണ് ഭാര്യ പറയുന്നത്. എന്താണ് ഇന്നത്തെ പരിപാടികളെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുമോ പ്ലീസ്?
പരിപാടി ഓണാഘോഷമാണ്.
അതെ അതെ, ഈ വർഷം ഞാൻ തുടങ്ങുകയാണ്.
ഓണം ആഘോഷിക്കാൻ പോവാണ്. ആഘോഷം തുടങ്ങുകയാണ്.
ആദ്യത്തെ ഓണം ഇന്ന് മുതൽ ഈ മാസം ഫുൾ ഓണായിരിക്കും.
അതെ, ഇന്ന് മുതൽ ഇന്ന് മുതൽ ഈ മാസം ഫുൾ ഓണം.
അടുത്ത Malayali Manka on stage,
വീട്ടിലോട്ടുണ്ട്.
മര്യാദക്കിരിക്കുക.
just number two on stage Malayali Manka.
ഈ പൂവിന്റെ തന്നെ
ചെറിയ കോങ്ങണുണ്ടോ?
അങ്ങോട്ട് നോക്കുന്നുണ്ടല്ലേ?
അതാ ഹാപ്പി ഓണം എന്ന് പറഞ്ഞു. നിങ്ങളുടെ ഏലി ഇന്ന് പിണക്കത്തിലാണ്. ഏലിയുടെ ഫ്രണ്ട് പറഞ്ഞിട്ട് പോലും ഏലി കേൾക്കുന്നില്ല. മാത്രം പറയുന്നുണ്ട് ഇരിക്കാൻ, എന്നിട്ട് ഏലി കേൾക്കുന്നില്ല. എന്താണ് ഏലി? ഏലിക്കുട്ടി മാത്രത്തിനൊപ്പം ഇരുന്നിരിക്കുന്നു. ഏ
കെട്ടിപ്പിടിക്കുക.
അതെ, എന്നോട് ഈ പുള്ളി പറഞ്ഞു മാറ്റി പിടിക്കണമെന്ന് പറഞ്ഞ. എന്താണ് ഞാൻ മാറ്റി പിടിക്കേണ്ടത് എന്റെ വീഡിയോക്ക്? പറയൂ.
മാറ്റി പിടിക്കുക.
കമന്ററി മാറ്റി പിടിക്കണമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. എല്ലാവരും പറയുന്നത് എന്റെ സൗണ്ട് കുറവാണെന്നാണ്. താങ്കൾ സൗണ്ട് ഓക്കെയാണ്.
സൗണ്ട് ഓക്കെയാണ്. അതെ, ഡയലോഗുകൾ എല്ലാത്തിനകത്തും സെയിം ഡയലോഗ്.
കുറച്ച് ആൾക്കാർക്ക് എക്സൈറ്റഡ് ആവുന്ന രീതിയിൽ പറയണം.
എന്നാ രണ്ട് ഡയലോഗ് പറയൂ പ്ലീസ്.
പറയത്തില്ല. ഇല്ല, നിന്റെ ഇതാണ്
നിന്റെ ഡയലോഗാ പറയണ്ടേ, നീയാ പറയണ്ടേ?
നിങ്ങൾ രണ്ട് ഡയലോഗ് പറയൂ, രണ്ട് ഡയലോഗ് പറയൂ.
യൂട്യൂബ് ചാനലാണ്, നീയാണ് പറയേണ്ടത്, ഞാനല്ല.
അന്തു,
പക്ഷേ
ഈ കുപ്പിനെ കുറിച്ചുള്ള ചർച്ചകളാണോ?
ആ ഇത് നല്ലൊരു സാധനമാണ്. ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി പറയുകയാണ്.
ഹാപ്പി ഓണം. അപ്പോൾ ദേ നമ്മുടെ ഓണത്തിനുള്ള സദ്യ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് പല കറികളൊക്കെ ആയിട്ട് വന്ന് നമ്മൾ ഒരുമിച്ചൊരു വൻ പരിപാടി.
ആരാ വിളിക്കുന്ന? ആർപ്പോ
എടാ ടോണി,
ആർപ്പോ.
ഹാപ്പി ആ ഇതാണ് ഇതാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഏറ്റവും മുതിർന്ന ഫാമിലി. നിങ്ങളുടെ നാട്ടിലെ ഓണത്തെ കുറിച്ചുള്ള ഓർമ്മകൾ ഒന്ന് അയവർക്കൂ.
ഞങ്ങളുടെ നാട്ടിലെ ഓണത്തിന് ഓണത്തല്ലാണ്. ഓണത്തല്ലിലാണ് തുടങ്ങുന്നത്. പിന്നെ കള്ളുകുടി, വാറ്റ്, അങ്ങനെ അങ്ങനെയുള്ള കലാപരിപാടികളാണ് മെയിനായിട്ട്. ഇതെന്ത് ഓണം, ഇതൊക്കെ ഓണാണോ?
ഓക്കെ ഗൈസ്, ബൈ.
മാറ്റാം.
ഓക്കെ. പാട്ടോ പാട്ടോ.
ഗൈസ്, ഞങ്ങള് സദ്യയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ദേ ഇവിടെ പിള്ളേരുടെ ബോൾ പാസിംഗ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഓക്കെ. കര കുളം കര കുളം കര കര കുളം കര കുളം.
കുളങ്കര പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗേയ്സ്. അങ്ങനെ കുളങ്കര പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡംസ് റാഷ് കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ കാർട്ട തൂലിയ കാർട്ട.
അക്ഷരങ്ങൾ
മോഹൻലാലോ മമ്മൂട്ടിയോ? സിനിമയിൽ അഭിനയിക്കുന്ന ആരാ?
അറിയോ? ഇല്ല. ഓക്കെ, എത്ര അക്ഷരമുണ്ടോ? ഒന്നോ രണ്ടോ? ആ, ഇത് രണ്ട് വാക്കായിട്ടാണോ? രണ്ട് വാക്കുണ്ട്. ഓക്കെ. ആ,
രണ്ട് വാക്ക്. മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്. ആദ്യത്തെ വാക്ക് നീ പറയാൻ പോകുന്നു, രണ്ടാമത്തെ വാക്ക്. ഓക്കെ.
ആ, വട്ടം.
സിനിമ.
ആ, മമ്മൂട്ടി, മമ്മൂട്ടി.
സിനിമ, കോട്ട, തിയേറ്റർ, സ്ക്രീൻ.
ആ. നേരെ straight, straight.
Lens, camera, love, cinema, screen, theatre, square, cinema, cinema തന്നെ. സിനിമ, സിനിമ ബന്ധപ്പെട്ട പേരാണോ?
കഥാനായകൻ അല്ല.
ജനനായകൻ.
ഓൾഡ്, ഓൾഡ് ആണോ? ഇപ്പോഴുള്ള ആളാണോ? ഉലകനായകൻ.
അതിനേക്കാളും പഴയ സിനിമ എന്നാണോ?
നായകൻ, നായകൻ ഇപ്പോഴുള്ളതാണോ?
നായകൻ എന്നുള്ള രണ്ടാമത്തെ വാക്ക്.
ലാലേട്ടനോ?
സുന്ദരിക്ക് പൊട്ടുതൊടൽ തുടങ്ങിയിരിക്കുന്ന അടുത്തത്.
അപ്പ അപ്പ.
നീ ഇവിടെ നിൽക്കണേ.
ഇവനെ മടുത്തു വരും.
തൊമ്മനെ അവഹേളിക്കാൻ
അങ്ങനെയാണേ.
എനിക്ക് ശ്വാസം മുട്ടണ എന്റെ മൂക്ക്. അയ്യാ, അറിയാതെ മരിച്ചു.
വിശ്വാസമില്ല.
ഇനി കുത്തിക്കൊണ്ടാ മതി.
ആ, കുത്തറ.
ആയപ്പോഴാണ് ഓരോ പ്രാവശ്യം ഒരു സുന്ദരിയുടെ സ്ഥാനം മാറ്റുന്നുണ്ട് ഗൈസ്. സുന്ദരിയുടെ സ്ഥാനം ഞങ്ങൾ ആ ആ
എന്റെ പൊന്നോ, ഇങ്ങോട്ട് മാറി നിൽക്കുവോ?
ആ ആ ആ ആ ആ ആ ആ, ഇ- ഇനി കൈ തൊടാൻ പറ്റത്തില്ല. ആ, ഇ- ഇനി ഒറ്റ കുത്ത്, ഇനി ഒറ്റ കുത്ത്, ഒറ്റ കുത്ത്, ഒറ്റ കുത്ത്. ആ ആ ആ ആ ആ ആ ആ ആ ആ കുത്തിക്കോ, കുത്തിക്കോ. ആ ആ പിന്നെ അത് പറ്റില്ല, അത് പറ്റത്തില്ല, ഈ പിടി പറ്റത്തില്ല കേട്ടോ. അതെ. ആ ആ അതാ. ആ ആ കറക്റ്റ്, കറക്റ്റ്. കുത്തിക്കോ, കുത്തിക്കോ. അതാ കറക്റ്റ്, കറക്റ്റ്. ആ ആ ആ അയ്യോ. സുന്ദരിക്ക് പോട്ടിടാൻ വേണ്ടി Riyama on the stage. Come on Riyama. ആ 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
പേപ്പർ തൊടിച്ച്, പേപ്പർ തൊടങ്ങട്ടെ.
പേപ്പർ ഒന്നും വേണോ?
ആ, വേണ്ട, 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 വേണ്ട.
ആ ആ ആ ആ ആ ആ ഒന്ന് വേണം. ആ അഞ്ച് കുത്തിക്ക, ഒറ്റ കുത്താണ്, ഒറ്റ കുത്താണ്, ഒറ്റ കുത്താണ്. ആ ആ ആ ആ കറക്റ്റ്. ഓ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓണത്തിന്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.